നമസ്കാരം. പാക്കിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ സൂപ്പർ താരമാണ് ബാബർ അസം. നായകനായിരുന്ന ബാബറിന് കീഴിൽ പാകിസ്ഥാന് പ്രതീക്ഷിച്ച മികവ് കാട്ടാൻ സാധിക്കാതെ പോയതോടെ അദ്ദേഹത്തെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുകയായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ ടീമിലെ ബാറ്റർ എന്ന റോള് മാത്രമാണ് ബാബറിനുള്ളത്. ഫാബുലസ് ഫോറിൽ നിന്ന് ഫൈവിലേക്ക് ഉയർത്തി ബാബറിനെ കൂടി അതിൽ ഉൾപ്പെടുത്തണമെന്ന ഒരു സമയത്ത് പാകിസ്ഥാൻ ആരാധകർ ആവശ്യപ്പെട്ടിരുന്നു. വിരാട് കോഹ്ലിയേക്കാൾ മികച്ചവനെന്ന് പോലും ബാബറിനെ വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ സമീപകാലത്തെ അദ്ദേഹത്തിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. ബംഗ്ലാദേശിനെതിരെ പോലും ബാബറിന് പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോകുന്നു. ബാബറിന്റെ അവസാന 16 ഇന്നിങ്സിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ പ്രകടനം എത്രത്തോളം മോശമാണെന്ന് വ്യക്തമാകും. 14, 24, 27, 13, 24, 39, 21, 14, 1, 41, 26, 23, 0, 22, 31, 11 എന്നിങ്ങനെയാണ് ബാബറിന്റെ സ്കോർ കണക്കുകൾ വരുന്നത്. ടീമിനുള്ളിൽ ബാബർ ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പാക് ടെസ്റ്റ് നായകൻ ഷാൻ മസൂദ് ബാബറിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. മുൻ താരങ്ങൾ ബാബർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നും ഫുട് വർക്കുകളിൽ പിഴവ് സംഭവിക്കുന്നുണ്ട് എന്നെല്ലാം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ സമീപകാലത്തെ ഒറ്റപ്പെടൽ ബാബറിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നായകസ്ഥാനത്ത് നിന്ന് ബാബറിനെ മാറ്റി നിർത്തിയത് അദ്ദേഹത്തെ കാര്യമായാണ് ബാധിച്ചത്. സമ്മർദ്ദത്തോടെയാണ് കളിക്കുന്നത്. പഴയ പോലെ മുന്നിൽ നിന്ന് നയിക്കാൻ ബാബറിന് സാധിക്കുന്നില്ല. പാകിസ്ഥാൻ ലോകോത്തര താരമെന്ന് വിശേഷിപ്പിക്കുമ്പോഴും അതിനോട് നീതി കാട്ടാൻ ബാബറിന് സാധിക്കുന്നില്ല. താരത്തിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം നിരാശപ്പെടുത്തുന്നതിനാൽ തന്നെ ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. ഏതായാലും പാകിസ്ഥാൻ ടീമിനെ ആകെ തകർക്കുന്ന തരത്തിലാണ് ടീമിനുള്ളിലെ ഭിന്നത എന്ന് തന്നെ പറയാം. അവസാന T20 ലോകകപ്പിൽ അമേരിക്കയോടക്കം പാകിസ്ഥാൻ തോറ്റു. സൂപ്പർ പേസറും സീനിയറുമായ മുഹമ്മദ് ആമിറിനെ പ്ലേയിങ് ലെവലിലേക്ക് എത്തിച്ചത് ബാബറിന്റെ ഇടപെടലായിരുന്നു. വിരമിക്കൽ തീരുമാനം പിൻവലിച്ചാണ് ആമിർ പ്ലേയിങ് ലെവലിൽ എത്തിയത്. എന്നാൽ താരം സൂപ്പർ ഓവറിലടക്കം ഫ്ലോപ്പ് ആവുകയും ചെയ്തു. പാകിസ്ഥാൻ അമേരിക്കയോട് തോൽക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇതിന് പിന്നാലെ ബാബർ ഇഷ്ടക്കാരെ ടീമിൽ തിരികെ കയറ്റി എന്ന ആരോപണം ഉയരുകയായിരുന്നു. ബാബറിനെതിരെ ഷഹീൻ ഷാ അഫ്രീഡി അടക്കം പല പ്രമുഖരും രംഗത്തെത്തിയിരുന്നു. ഇതോടെ ടീമിനുള്ളിലെ ഭിന്നത കൂടുതൽ ശക്തമാവുകയായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ ടീം രണ്ട് തട്ടിലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിനിടെ ബംഗ്ലാദേശിനോട് ആദ്യ ടെസ്റ്റിൽ പാകിസ്ഥാൻ തോൽക്കുകയും രണ്ടാം ടെസ്റ്റിൽ പാകിസ്ഥാൻ തോൽവി നേരിടാനുമാണ് സാധ്യതകൾ കൂടുതൽ. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 274 റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ ബംഗ്ലാദേശ് 262 റൺസായിരുന്നു നേടിയിരുന്നത്. പാകിസ്ഥാൻ ഇത്തരത്തിൽ സ്വന്തം നാട്ടിൽ തന്നെയാണ് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ സീനിയർ താരങ്ങളടക്കം പലരും പരിശീലകരോട് പോലും മോശമായി പെരുമാറുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തൊക്കെയായാലും പാകിസ്ഥാൻ ടീം വലിയ തകർച്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് പാകിസ്ഥാനാണ് ആതിഥ്യമരുളുന്നത്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ സമീപകാല പ്രകടനങ്ങൾ വലിയ നാണക്കേടുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ശക്തരായ പാക് ടീം തിരിച്ചു വരുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.